ഇതാണ് മക്കളെ നമ്മളെ മഞ്ഞച്ചോല. മഞ്ഞച്ചോല മീൻപിടുത്തം. കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ടു നോക്കി ഇഷ്ടപ്പെടും എന്തായാലും. ഒക്കെ അടിച്ചപൊളി വീഡിയോസാണ്. ഫുൾ മീനാണ്, ഫുൾ കണ്ണനും കിണ്ണനൊക്കെയാണ്. അപ്പോൾ കണ്ടു നോക്കി എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കൂലിക്ക് വല്ല ഒരു ബംഗാളി രണ്ട് ബംഗാളിയൊക്കെ ഉള്ളൂ. ബാക്കി ഫുള്ള് നമ്മളെ ചെക്കന്മാരെന്നൊക്കെ കൂടി നാട്ടുകാരെ കൂടി ഇറങ്ങിയാണ്ട് മണ്ണൊക്കെ വാരുക, അതൊക്കെ തന്നെ പരിപാടി. രസമാണ്, ഇതൊക്കെ തന്നെ രസമാണ്. എല്ലാ കൊല്ലമൊന്നുമില്ല. അയാളെ മുത്താക്കണ്ട, ഇതൊക്കെ ദുബായിൽ നിന്ന് ഇറക്കിയാണ് അതിനൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെ പരിപാടി. വീഡിയോസൊക്കെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ലാസ്റ്റ് മീനെ പിടിച്ചിട്ട് നമ്മളെ ബാവാക്കാനോട് പോയിട്ട് ലേലം വിളിച്ച് അതിനെ പരിപാടി. കണ്ടു നോക്കി എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെടും. ഒക്കെ പറയാനൊന്നുമില്ല, കാണുക കാണുക.
അതിസാഹസികമായിട്ട് നമ്മുടെ മണ്ണെടുക്കൽ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ലാതെ അഭിപ്രായം പറയാൻ മൂന്നാൾക്കാർ ഇവിടെ നിൽക്കുന്ന ഈ മൂലക്കിൽ നിൽക്കുന്നുണ്ട്.
ആ മീനാരടാ കൊണ്ടുപോയാ?
ഒരു കാര്യമില്ല. ആ മീൻ കൊണ്ടുപോകാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്.
കബീറെ, മീൻ നിങ്ങൾ കൊണ്ടുപോകില്ലേ പറക്കുന്നമാര്?
പക്ഷെ വർക്കുമാർക്ക് മീൻ പറ്റുള്ളൂ.
അല്ല അല്ല, ഇവനാണ് ഇത് ഭക്ഷണം വാങ്ങുന്നത്.
ഞാൻ ചോദിച്ചേ, ആരോട് മീൻ ഫ്രീയല്ലേ? എങ്ങനെ എന്തെല്ലാം പിരിവുകൾ നടത്തുന്നത്?
പണങ്ങളെടുത്താണ് പറക്കുണ്ടന്മാരെടുത്തല്ലേ? അദ്രഹ്മാനെ, അബ്ദുറഹ്മാൻ പറക്കുണ്ടന്മാരെടുത്താണ് കായ്.
മീനൊക്കെ
പണം പണം അവനെടുത്താണ്.
ആളെ നമ്മളടുത്ത് കുറവുള്ളൂ.
ഉണ്ടാ
കുഞ്ഞുമണി എളുപ്പം കോരാൻ കിട്ടുന്ന സ്ഥലത്ത് മാത്രം മണ്ണ് കോരണുള്ളൂ. ആ ഇവിടെ നല്ല നനഞ്ഞ് നിൽക്കുന്ന മണ്ണാണ്, അത് മാത്രം കോരണുള്ളൂ. കുറേ നേരമായിട്ട് അവിടെ തന്നെ.
പനിയുടെ ആളേന്ന് പോയ ഷാപ്പിയ പനി മരിച്ചു.
അപ്പോൾ പണിയെടുക്കുന്നവർക്ക് നല്ല അവലും വെള്ളമുണ്ട്. അവലും ജ്യൂസ്, പഴവും അവലൊക്കെ ഇട്ടിട്ട്
കൊണ്ടി കൊടുക്കടാ. എവിടാ പോരാ അജീറ?
വരാത്തവർക്കൊരു സങ്കടമാണ്.
ആ സങ്കടാവണം അതിനെ.
അങ്ങനെ മീനൊക്കെ പിടിച്ച് ചെറിയ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. മീനൊക്കെ പിടിച്ച് കണ്ണനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ബാവാക്കാനെ കൊണ്ടുപോയിട്ടാണ്ട് എല്ലാവരും വീതിച്ചെടുക്കല പരിപാടി. അതൊക്കെ തന്നെ പറയാനുള്ളത്. കണ്ട് വലിപ്പം കണ്ടില്ല അതിന്റെയൊക്കെ? ബടാ വലിപ്പമാണ്. നല്ല വല്ല വലിയ വലിയ കണ്ണനാ. ഓക്കെ എന്നാ.
അല്ലല്ല, പാടത്ത് അവിടെ എത്തിക്കളെ. ഈ വലിപ്പം കണ്ടാ മതി. ഇങ്ങോട്ട് വരുമേ, ഇങ്ങോട്ട് വന്നാലേ.
എന്താ ഉണ്ടായിരുന്നു?
ജീവൻ പോകുമ്പോൾ തിന്നണ മനുഷ്യനെ.
അതെ.
പോയാ.
ആ ഓ. അനക്ക് അത് ഇതല്ല, കുറച്ചും കൂടി വലുത് ഇതാണ്. ഇതെടുത്തോ, അതെടുത്തോ. നീ പിന്നെ നിനക്ക് ചെറുതാക്കി തരാൻ
ഇതൊക്കെ തന്നെയുള്ള വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോസ് കാണാം. Okay, bye.
അതല്ലേ കുറച്ചും കൂടി വലുത്.
ചെറുണ്ട്.